ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ആ ഓർഡർ കണ്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ചതി പറ്റിയെന്ന് മനസ്സിലായി. ഇത് ശരിക്കും താൻ അന്വേഷിച്ചിട്ടാണോ? അതേ ആകാശ്. വാട്ട്, എൻ്റെ എഴുപത് കോടി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് ആ ഓർഡറൊക്കെ ഇങ്ങനെ പറന്നു പോവാണ്. കൈയൊക്കെ തളർന്നു പോയിട്ടോ. എന്തായാലും ടി വിയിൽ ആ ന്യൂസ് കണ്ടു. ഇഷിത പറഞ്ഞു, അമ്മ നേരത്തെ എന്താ പറഞ്ഞത്? ഭർത്താവ് പറയുന്നത് എന്തും അനുസരിക്കേണ്ടവളാണ് ഭാര്യ എന്നോ? ഏ ആ ഭാര്യ പറയുന്നതേ ഭർത്താവിനും അനുസരിക്കാവുന്നതേ ഉള്ളൂ, മനസ്സിലായോ? ഒന്നും മിണ്ടുന്നില്ല നിങ്ങൾ മൂന്ന് പേരുവേ. നിഷിത മുറിയിലേക്ക് കയറി പോവുകയും ചെയ്തു. മഹേഷാണെ ആകെ തലയും കുനിച്ച്. രാമനാഥൻ ചോദിച്ചു, എന്താ സ്വപ്നവല്ലി, വല്ല മറുപടിയുണ്ടോ? പ്രിയാമണി കീ കൊടുത്തു വിട്ടതാണല്ലേ? ലേലത്തിൽ പിടിമുറുക്കണ്ടെന്ന് പ്രിയാമണി പറഞ്ഞു വിട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുക. ഉത്തരവില്ല സ്വപ്നവല്ലിക്ക്. മഹേഷിനോട് രാമനാഥൻ പറഞ്ഞു, എടാ മോനെ, ഈ സംഭവത്തിൽ ഇഷിതയുടെ റോളെ ദൈവത്തിൻ്റെ അറിയാവോ? ദൈവത്തിൻ്റെ രൂപത്തിൽ വന്ന് അവള് ആ ഒരു പ്രശ്നത്തിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്തത്. നീ ചെന്നൊരു സോറി പറയടാ, നീ ചെയ്തത് തെറ്റ് തന്നെയാ. അങ്ങനെ മുറിയിൽ ഇഷിത ഇങ്ങനെ ഇരിക്കുക. ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ്, ചിപ്പിയാണ് എന്നും പറഞ്ഞൊരു കോൾ ഇടയ്ക്ക് വന്നായിരുന്നല്ലോ. ആ എന്നിട്ട് നമ്മുടെ ഇഷിത ലേലത്തിൽ നിന്നും എഴുന്നേറ്റ് പോവുകയൊക്കെ ചെയ്തില്ലേ? അതിനുശേഷം ഇഷിതയ്ക്ക് എന്താണ് സംഭവിച്ചത്, ആരാണ് ഇഷിതയെ കണ്ടതെന്നൊക്കെ ഇങ്ങനെ കാണുക. എന്താ എമർജൻസി? അതേ, വളരെ കോൺഫിഡൻഷ്യലാ. ഡോക്ടറോടുള്ള എൻ്റെ കടമ എനിക്ക് നിർവഹിച്ചേ മതിയാവുള്ളൂ. ഈ പത്തേക്കർ ഭൂമി സർക്കാർ ഫ്രീസ് ചെയ്തതാ. ഇത് വിൽക്കാനോ ലീസിനെടുക്കാനോ പറ്റത്തില്ലാത്തതാണ്. ഇതിൻ്റെ പൂർണ്ണ അവകാശം സർക്കാരിന് മാത്രമാണ്. മഹേഷ് സാറ് ഇത് ലേലം പിടിക്കരുത്. Okay, thank you thank you very much എന്നും പറഞ്ഞുകൊണ്ട് അവളങ്ങ് പോവുകയാണ്. അങ്ങനെയാണ് ഇവൾ ആ അയാളിൽ നിന്നും രക്ഷിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ലേലത്തിൽ നിന്നും രക്ഷിച്ചത്. ഇതൊക്കെ ഓർത്തോണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പമ്മി പമ്മി ചെല്ലുകയാണ്. എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു ഇരുന്നില്ല എന്നും പറഞ്ഞ്, വേണ്ട ഒരു കൈ അകലത്തിലിരിക്കാം എന്നും പറഞ്ഞ് മാറിയിരിക്കുക. സത്യത്തിൽ ഓരോ കാര്യവും വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് വേണമായിരുന്നു റിയാക്ട് ചെയ്യാൻ. ഞാനിനി ഇതൊക്കെ എന്നാ പഠിക്കുക? ഒരു തെറ്റിദ്ധാരണ വന്നാൽ അത് വീണ്ടും ആവർത്തിക്കുന്നത് നല്ല ശീലമല്ല. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയുന്നതായിരുന്നു. ഇതൊക്കെ അറിയാമെങ്കിൽ അത് പറയേണ്ടതായിരുന്നല്ലോ. ഒരു കമ്മ്യൂണിക്കേഷൻ വേണ്ടതല്ലേ? അത് വേണമെന്നല്ല, അങ്ങനെയാണെങ്കിൽ നല്ലതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഒരു ഒരു പരസ്പര ബന്ധവുമില്ലാത്ത രീതിയിലാണ് അയാൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മുടെ ഇഷിത പറഞ്ഞു, അല്ല ഡോക്ടറാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതൊക്കെ ഡോക്ടറോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നും ചോദിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ഏറ്റില്ല, എന്താ ഇനി ചെയ്യാ? നോക്കാം, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിനോദും സുചിത്രയുമാണ്. രണ്ടുപേരും കൂടെ ഇങ്ങനെ പുറത്തൂടെ കറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. അതെ, പുതിയ ജനറേഷൻ തമാശയായി പറയുന്ന കാര്യങ്ങളാണ്. അതെ, ഇന്ന് സാധാരണ ജീവിതം ഒരു ബോറ് പരിപാടി. ജനിക്കുക, വളരുക, പഠിക്കുക, കല്യാണം കഴിയുക, കുട്ടികൾ, പിന്നെ അവരെ കെട്ടിച്ചു വിടുക, തനിക്കിപ്പോൾ ഏത് ഘട്ടമാണോ ബോറടിക്കുന്നത് എന്ന് വിനോദ് ചോദിച്ചപ്പോൾ എനിക്ക് ബാച്ചലർ ഘട്ടം ബോറടിക്കുന്നു, ഒരു വിവാഹമൊക്കെ കഴിക്കാൻ തോന്നുന്നു. എന്നാ പിന്നെ ഏതേലും ഒരുത്തൻ്റെ തോളിൽ ചാഞ്ഞോ? പെട്ടെന്ന് നമ്മുടെ വിനോദിൻ്റെ തോളിലേക്ക് ചായുക. എന്താ ഉറപ്പിച്ചോ? ഞാൻ ഉറപ്പിച്ചു. നിന്റെ കാര്യത്തിൽ നിനക്ക് തന്നെ സംശയമല്ലേ? ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ഒരിക്കൽ ഒരു പ്രണയത്തിൽ ചിറകുകൾ അറ്റുപോയവളാണ്, ഇപ്പം അതിനെ അതിജീവിക്കാൻ വേണ്ടി പറയുക. നിനക്ക് എന്നെ ഒന്ന് വിളിച്ച് തുറന്ന് പറയത്തില്ലേ? അനുഗ്രഹം നിന്റെ ഫ്രണ്ടാണോ? അതിനപ്പുറം എന്തെങ്കിലും? എന്താണോ താൻ ചോദിക്കുന്നേ? അനുഗ്രഹിക്ക് നിന്നോടുള്ളത് പ്രണയമാണോ? ആണെങ്കിൽ എന്നോട് പറയണം, ഞാൻ മാറിത്തരാം. അവൾ എനിക്ക് നല്ലൊരു ഫ്രണ്ടാ, നിങ്ങൾ തമ്മിൽ നല്ല മാച്ചിങ്ങുവാ. താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? തനിക്ക് വേണ്ടി എത്ര വർഷം കാത്തിരിഞ്ഞതാ കാത്തിരുന്നതാ. അവൾക്ക് എന്നോടൊരിക്കലും പ്രണയമൊന്നും തോന്നിയിട്ടില്ല, ഇപ്പോഴും ഇല്ല. എനിക്ക് അവളോട് അങ്ങനെ തോന്നിയിട്ടുമില്ല. ആ, എനിക്ക് തോന്നിയ സംശയമാണെന്ന് കൂട്ടിക്കോ. എന്താ പിന്നെ നമ്മുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചൂടെ? ആ ആവാം, എല്ലാം തീരുമാനിക്കേണ്ടത് ഏട്ടനാ. അല്ല, ഏട്ടത്തി കൂടി പ്രൊസീഡ് ചെയ്യുന്നതല്ലേ നല്ലത്. ആ, ഏട്ടത്തിയോട് പറയാം. അതെ, വിവാഹത്തിന് ശേഷം നിന്റെ പേര് ഞാൻ മാറ്റും, ഊർമിള, ലക്ഷ്മണന്റെ ഭാര്യ ഊർമിള എന്ന് വെച്ചാൽ ഏട്ടനും ഏട്ടത്തി ഊരിയിട്ടാൻ പോകുമ്പം നീ പ്രൊട്ടക്ഷന് പോകും, ഞാൻ വീട്ടിൽ ഇരിക്കണോ അല്ലേ? എനിക്ക് ഊർമിള ആവണ്ടാട്ടാ, കാലം മാറിപ്പോയി മോനെ. നിന്റെ ഇഷ്ടം. പിന്നെ ചിലപ്പം ഞാൻ രാഷ്ട്രീയം വിടും. എന്തു പറ്റി, രാഷ്ട്രീയം അടുത്തോ? ആ, തന്നെ വിവാഹം ചെയ്ത് സമാധാനപരമായൊരു ജീവിതം. പൊളിറ്റിക്സ് ഭയങ്കര ടെൻഷനാ. ആ, എന്തായാലും ഞാൻ ഹാപ്പി, ഒത്തിരി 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 ഹാപ്പി എന്ന് സുചിത്ര ഇങ്ങനെ പറയാ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. ചിപ്പിമോളുടെ അരികിലാണ്. ചിപ്പിമോൾക്ക് പുസ്തകമൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്, യൂണിഫോം ഇട്ട് പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അടുത്ത വർഷത്തെയും ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവോ? അമ്മ പറഞ്ഞില്ലേ ആവണ്ടാന്ന്. എടി അങ്ങനെയാണോ പറഞ്ഞത്? കള്ളിപ്പെണ്ണെ, ഫസ്റ്റ് ആവാൻ പഠിക്കണം, കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ലെന്നല്ലേ പറഞ്ഞുള്ളൂ ഞാൻ. ഈ കള്ള, അപ്പോഴേക്കും ചിപ്പി ചിരിക്കുക കേട്ടോ. ഈ കള്ള ചിരിയായി എന്നെ മയക്കുന്നത്. എന്താ അമ്മ ഡാഡിയായിട്ട് പിണങ്ങിയോ? എനിക്ക് അറിഞ്ഞൂടാ. അല്ല, ലേലം വിളിയിൽ അമ്മയല്ലേ ഡാഡിയെ രക്ഷിച്ചത്? എന്നിട്ട് മോള് ഡാഡിയുടെ മോന്തായം കണ്ടായിരുന്നോ? ഞാൻ ഡാഡിയെ കൊല്ലാൻ ചെന്ന പോലെ. ഡാഡി പാവല്ലേ, പോട്ടെ. അങ്ങനെ പോകുന്നില്ല അമ്മേ. ഏതോ ഒരു സ്കൂളിലെ ഏതോ ഒരു ചേട്ടനെ മറ്റേ ചേട്ടന്മാരൊക്കെ തല്ലിക്കൊന്നു എന്നൊക്കെ ആ ടി വി പറയണ കേട്ടതാ. ആ, അതെ, എല്ലാത്തിനും കാരണം മയക്കുമരുന്നാ. എന്തായാലും നമ്മുടെ സംസ്ഥാനം മയക്കുമരുന്ന് എന്ന വിപത്തിലാ. ചിപ്പിയോടെ അമ്മ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. സ്കൂളിൻ്റെ പുറത്തേ ഇത്തരം മയക്കുമരുന്നുകളൊക്കെ ചിലയിടത്ത് വിൽപ്പനയുണ്ട്. സ്കൂളിന് പുറത്ത് ഒന്നും ഇറങ്ങരുത്. കുട്ടികൾ ആരായാലും ആരായാലും തരുന്ന മിഠായി ഒന്നും കഴിക്കരുത്. അതിലൊക്കെ മയക്കുമരുന്നുണ്ടാകും. വലിയ ആളുകൾ പരിചയമില്ലാത്തവർ മോളേന്നും പറഞ്ഞ് അടുത്ത് വരും. പരിചയമില്ലാത്തവർ വിളിച്ചാലേ പോവരുത്. പരിചയം ഇല്ലാത്തവർ ബാറ്റച്ചൊക്കെ ചെയ്യില്ലേ, പരിചയമുള്ളവരാണേലും ചെയ്യില്ലേ, അതൊക്കെ എന്നെ അമ്മയോട് പറയണം.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥൻ പുറത്തുനിന്ന് വരിക. സ്വപ്നവല്ലിയാണെങ്കിൽ എന്തൊരു ചൂട് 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. രാമ എന്താ ഇത്, കറണ്ടില്ല, ജനറേറ്ററും വർക്ക് ചെയ്യുന്നില്ല. ആ ഇന്ന് കറണ്ട് വരില്ല, അപ്പാർട്ട്മെൻറ്റിലെ ജനറേറ്ററിന് എന്തോ തകരാറാ. കറിക്ക് അരയ്ക്കാനുണ്ടായിരുന്നു, ഇന്നിനി ആഹാരത്തിൻ്റെ കാര്യം നടക്കില്ല, പുറത്തുനിന്ന് മേടിക്കണോ? അപ്പം ഞാൻ സെക്രട്ടറിനെ വിളിച്ചിരുന്നു, അരമണിക്കൂറിനുള്ളിൽ ശരിയാക്കാന്ന് പറഞ്ഞു. പിന്നെ അപ്പാർട്ട്മെൻറ്റ് റിനോവേഷൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫ്ലാറ്റ് മാറേണ്ടി വരും. എന്തായാലും നമ്മുടെ മഹേഷ് ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ഇഷിതയാണല്ലോ തന്നെ രക്ഷിച്ചത്, ഓരോ കാര്യങ്ങളും മഹേഷ് പെട്ടുപോയൊരു ചതിയിൽ താൻ പെടേണ്ടതായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു, പുള്ളിക്കാരൻ പതുക്കെ ഇഷിതയ്ക്കരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കൊച്ചു ഇഷിതയും തമ്മിൽ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡാഡി പാവമല്ലേ എന്നൊക്കെ കൊച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അങ്ങോട്ട് ചെന്നു. ഡാഡിയോ തന്നെ ക്ഷമിക്കുന്നേ, അപ്പം സമയമായിട്ടില്ല. അപ്പം ചിപ്പിമോള് പതുക്കെ ഡാഡിക്കരികിലേക്ക് ചെന്നു. ഡാഡിക്ക് എന്ത് പറ്റി? അതെ, തൊണ്ടയിൽ മുള്ളു കൊണ്ടതാ ഡാഡിയുടെ. അപ്പോൾ പതുക്കെ സംസാരിച്ചു തുടങ്ങിയപ്പം മാറി. അതെ മോളെ, നമുക്ക് മനസ്സിലിരിപ്പ് അറിയാനുള്ള യന്ത്രം മേടിക്കണം. മഹേഷിന് ദേഷ്യം വന്നു. നിൻ്റെ അമ്മയ്ക്ക് ഇത് തന്നെയുള്ളൂ പണി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് എഴുന്നേറ്റ് ഒരൊറ്റ പോക്ക്. കൊച്ചിനെ പതുക്കെ ചേർത്ത് പിടിച്ച് പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. സ്വപ്നവല്ലി പുറത്തുനിന്ന് വന്നു കേട്ടോ. അതെ രാമ, വൈകിട്ട് നേർച്ചയ്ക്കുള്ള പുഷ്പദളം ഇവിടെ വെച്ചിട്ടുണ്ടേ, ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം മറക്കരുത് കേട്ടോ എന്നൊക്കെ വിളിച്ച് പറയാണ്. മഹേഷ് പുറത്തേക്ക് വന്നപ്പോൾ കാണുന്നത് ഈ റോസാപ്പൂക്കളാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ആ റോസാ പുഷ്പങ്ങളൊക്കെ കൈക്കലാക്കി. എന്നിട്ട് പോയിട്ട് ഐഡിയ ഗുഡ് ഐഡിയ എന്നും പറഞ്ഞുകൊണ്ട് സോറിയൊക്കെ ആ റോസാ പുഷ്പം വെച്ചിട്ട് എഴുതിയിട്ട് പതുക്കെ മാറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഓഹ് എൻ്റെ പൊന്നെ, എൻ്റെ ഒരു തല. എന്നിട്ട് ഫോൺ എടുത്ത് ഇഷിതയെ വിളിക്കുക. അതെ, എൻ്റെ വാച്ച് എവിടെ? അവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഇവിടെ ഞാൻ കാണുന്നില്ല. അതെവിടെ പോവാനാ? ദേ ഭാര്യ ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്തേ. എന്നാ മോളെ ഞാൻ ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ചെല്ലുകയാണ് കേട്ടോ. ഇഷിത ചെല്ലുന്ന സമയത്ത് ഒന്നും അറിയാത്ത പോലെ അവൻ തപ്പുവാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇഷിത ആ സോറി ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ട്. വാച്ച് തപ്പാനായിട്ട് ഇഷിതയും തുടങ്ങി, മഹേഷും തുടങ്ങി. ദാ ഇതല്ലേ വാച്ച്, ദേ വാച്ച് ഊരി വെക്കുമ്പം അത് ഓർത്ത് വെക്കണം, ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഒരിടത്ത് ഊരി വെക്കണം കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പോയി. ബെഡ് എന്താ ബ്രെഡോ അടുക്കളയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാണ്. ഏറ്റില്ല, അവളിതെന്താ കാണാത്തെ ശോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് മഹേഷിൻ്റെ ഫയൽ എടുത്തിട്ട് ആ ബെഡേൽ അങ്ങോട്ട് വെക്കാട്ടോ, ഒരു പുതപ്പിൻ്റെ പകുതിക്ക് അടിയിലാക്കി. എന്നിട്ട് അങ്ങോട്ടേക്ക് വീണ്ടും വിളിച്ചു. വിളിക്കാനായിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചിൻ്റെ അരികിലേക്ക് ഇഷിത ചെന്നപ്പോൾ ഡാഡി സോറി പറഞ്ഞോ? ഇല്ല. പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് വിളിച്ചത്? ദേ വിളിക്കുന്നുണ്ട് വീണ്ടും. ഡാഡി വീണ്ടും വിളിക്കുന്നുണ്ടെന്ന്. ഹലോ, അതെ എൻ്റെ ഫയൽ കണ്ടോ? ഞാൻ കണ്ടില്ല, ഷെൽഫിലല്ലേ വെക്കാറ്. അതെ കണ്ടില്ല, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്തേ മോളെ, ഇപ്പം വരാം എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത വീണ്ടും പോവാം.
കണ്ടില്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പം താനല്ലേ കാണേണ്ടത്, കണ്ട് കാണാത്തത് പോയാൽ എങ്ങനെയാ എന്ന് മഹേഷ് ചോദിച്ചു കേട്ടോ. അത് കാണുന്ന രീതിയിൽ വെക്കണ്ടേ എന്ന് ഇഷിത ചോദിച്ചു. ഒന്ന് നോക്ക്, ആ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും തപ്പുവാണ് മഹേഷ്. ചുമ്മാ അവിടെ ഇവിടെ തോണ്ടി തോണ്ടി നിൽക്കുക. വീണ്ടും നമ്മുടെ ഇഷിത ആ ഫയല് കണ്ടുപിടിച്ചു കേട്ടോ. കണ്ടുപിടിച്ചു കൊണ്ട് കൊടുക്കുക. ഇത് ബെഡിരുന്നിട്ട് കണ്ടില്ലേ, എന്നാ ഫയല് ദേ റെഡിയാകുക, ഹോസ്പിറ്റലിൽ പോകാം, ആയി ടെസ്റ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമ്മുടെ മഹേഷും പറഞ്ഞു, ശരിയാ, കണ്ണുണ്ടായാ പോരാ, കാണണം, കണ്ണുണ്ടായിട്ടും കാണുന്നില്ലല്ലോ, അതിന് എനിക്കല്ലല്ലോ കുഴപ്പം, മഹേഷിനല്ലേ. ബെഡ് ബെഡ് എൻ്റെ പൊന്നു മഹേഷേ, ബ്രെഡ് അടുക്കളയിലുണ്ട്, പോയി കഴിച്ചോ, എടുത്തു തന്നോ ജ പൊന്നോ എന്നും പറഞ്ഞുകൊണ്ട് പോവാണ് നമ്മുടെ ഇഷിത. ഏ ഇവളുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഇനി എന്തേന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുക. ആർക്കും വേണ്ടാതെ ആ ബെഡിൽ ഇങ്ങനെ ഒരു സോറി കിടപ്പുണ്ട്. ഇഷിത അപ്പുറം മുറിയിലേക്ക് ചെന്നു. ദേ ചിപ്പി, ഡാഡിക്ക് എന്തോ സ്ക്രൂ ഇളകിയിട്ടുണ്ട്, എന്തൊക്കെയാ പറയുന്നത്, ഒന്നും കാണുന്നില്ല, സോറി പറഞ്ഞോ? ഇല്ല, പറയട്ടെ അല്ലേ. അങ്ങനെ പതുക്കെ വീണ്ടും ഇഷ മഹേഷ് മമ്മി പമ്മി ഇഷിതയുടെ റൂമിലേക്ക് വരിക. എന്താ ഡാഡി? അതെ, അമ്മയുടെ ഏതോ ഒരു തിങ്സ് ബെഡിൻ്റെ സൈഡിൽ കിടക്കുന്നു, വളരെ ചെറുതാ, ഹെയർ ബാൻഡോ എന്തോ, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഒന്ന് വന്ന് നോക്കിയാൽ. അതെന്താ? ഒന്ന് വന്ന് നോക്ക് ചിപ്പി, അമ്മ പോയി നോക്കിയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത മുന്നാലെ പോയി, മഹേഷ് പിന്നാലെ. എന്തായാലും നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന്, ഇഷിതയും മഹേഷും അങ്ങോട്ടേക്ക് ചെല്ലുന്നതിന് മുമ്പ് പോയ കറണ്ട് അങ്ങോട്ട് വന്നു. അങ്ങനെ ആ റോസാ പുഷ്പങ്ങളൊക്കെ പറന്നും പോയി. ഇഷിത വരികയാണ്. ഇഷിതയ്ക്ക് പിന്നാലെ താളം തുള്ളി മഹേഷും വരുന്നുണ്ട്. പക്ഷേ ആ ബെഡിലെ കാഴ്ച കണ്ട് മഹേഷ് ഞെട്ടി. ഈശ്വരാ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതായിരുന്നല്ല അവസ്ഥ. എന്തായാലും ബെഡിൽ റോസാപ്പൂവൊക്കെ ഇങ്ങനെ കിടക്കണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത തെറ്റിദ്ധരിച്ചു. ഇതായിരുന്നല്ലേ മനസ്സിലിരിപ്പ്. ചരിഞ്ഞ് ചിരിഞ്ഞ് ഒരു സൈഡ് പിടിച്ച് വന്നപ്പോഴേ എനിക്ക് തോന്നി അപകടമാണോ എന്ന്. ഈ എഗ്രിമെന്റ് എപ്പോഴും ഓർമ്മ വേണം കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത ഒരൊറ്റ പോക്ക്. ഓ എൻ്റെ പൊന്നെ, എന്തിനോ വേണ്ടി തിളക്കണ റോസാപ്പൂക്ക്, എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. കറണ്ടിന് വരാൻ കണ്ട സമയമേ റോസാപ്പൂ എന്നും പറഞ്ഞുകൊണ്ട് അവന് അവിടെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെ ആട്ടോ. നമ്മുടെ ആകാശ് റെസ്റ്റോറൻറ്റ് ഇരിക്കുകയാണ്. പക്ഷെ തൊട്ടിപ്പുറത്തെ ടേബിളിൽ മൃണാളിനി വേറൊരാളെ ചാക്കിട്ടോണ്ടിരിക്കുക കേട്ടോ. ആകാശ് ഇത് കണ്ടിട്ടാണോ അറിയാണ്ടാണോ എന്നറിയില്ല, മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. മൃണാളിനി അയാളോട് ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ ആകാശ് ഇപ്പോഴാണ് മൃണാളിനിയെ കാണുന്നത്. ഓ, ഇവൾ ഇവിടെയോ, അടുത്ത എരയെ പിടിക്കുവാണല്ലോ എന്നോ പറഞ്ഞ് മനസ്സിലോർക്കുക. സാറേ, സാറൊന്ന് ആലോചിക്കണം, കാലം മാറുകയാണ്, മാർക്കറ്റ് മാറുകയാണ്. ആ സമയത്ത് മൃണാളിനി വിളിക്കുക കേട്ടോ. അതെ, ഞാൻ മാർക്കറ്റിംഗ് പഠിക്കുകയാണ് എന്നൊക്കെ അയാളിങ്ങനെ പറയും. അപ്പം മൃണാളിനി ആകാശ് വിളിക്കുകയാണ്. ഇയാളിതിപ്പോൾ എന്തിനാ വിളിക്കണേ എന്ന് ആലോചിച്ചുകൊണ്ട് കോൾ എടുക്കുക. എന്താ ആകാശ്, ഏ ഞാൻ കുറച്ച് തിരക്കാ എന്ന് പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു. അവക്കിപ്പം എന്നെ വേണ്ട, ആകാശ് മേനോൻ പാപ്പരായി എന്ന് അവൾ കരുതിയിട്ടുണ്ടാകും.
ഇതേ സമയം മൃണാളിനി പറഞ്ഞു, സാറൊന്ന് ആലോചിക്കുക, എനിക്ക് തിരക്കൊക്കെ ഉണ്ട്, എന്തായാലും സാറിൻ്റെ കേസിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് കാണിച്ചിരിക്കാം, എന്നാൽ ശരി ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അയാളങ്ങ് എഴുന്നേറ്റ് പോവാണ്. വീണ്ടും വിളിക്കുകയാണ് നമ്മുടെ ആകാശ് മൃണാളിനിയെ. ആകാശ്, എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അതെ, താൻ എവിടെയാ? ഞാൻ ചെന്നൈയിലാണ്, അത്യാവശ്യമായിട്ട് വന്നതാ. ഞാനും ചെന്നൈയിലുണ്ട്. ആണോ? ആ, നിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു നോക്കടി. അപ്പോഴേക്ക് ദേ ആകാശിരിക്കുന്നു. മൃണാളിനി ഒന്ന് ഞെട്ടിട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം, മൃണാളിനിയുടെ ആ ഒരു ഫേസ്, ആ പല്ല് മാത്രം ഒന്ന് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.